നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്കിന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആകുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. കൂടാതെ തന്നെ മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഓരോ റീഡിങ്സുകളും നൽകുന്നത്. നിങ്ങളതിനകത്ത് എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളിലേക്ക് ഇതിനകത്തുള്ള പോസിറ്റീവായ എനർജികൾ കണക്റ്റഡ് ആകുന്നതായിരിക്കും. അതുപോലെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം ഇതിനകത്ത് ഒരു എനർജി പോലും നിങ്ങളിൽ കണക്റ്റഡ് ആവുകയുമില്ല. എക്സ്ട്രാ നിങ്ങൾക്കൊരു ബാഡ് കർമ്മയുമായിട്ട് മാത്രം തിരിച്ചു പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇത് പ്രപഞ്ചം നൽകുന്ന എനർജിയാണ്, ഞങ്ങൾ വ്യക്തികൾ നൽകുന്നതല്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിശ്വാസമാണ്, പോസിറ്റീവ് എനർജി ലഭിക്കുന്നു ഓരോ റീഡിങ്സുകളിലെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഫലമുണ്ട്, അനുഭവങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി തന്നെ കാണണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ്, നല്ലൊരു വഴികാട്ടിയായിരിക്കും ഓരോ ടാറോ റീഡിങ്ങുകളെന്നും മനസ്സിലാക്കുക കേട്ടോ. ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മളുടെ ലൈഫിലെ നമ്മളുടെ ചില ചോദ്യങ്ങൾക്ക് നാളെ ഇനി എന്ത്, ഇപ്പം ഇത് എന്താണ് സംഭവിക്കുന്നത്, പാസ്റ്റിൽ എന്ത് സംഭവിച്ചു, എന്തുകൊണ്ടാണ് ഈ മിസ്റ്റേക്കുകൾ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയുള്ള ഓരോ കാര്യങ്ങളും വളരെ കൃത്യതയോടുകൂടി നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു എനർജിയാണ് കേട്ടോ ടാറോ റീഡിങ്സ്. എപ്പോഴും ചോദിക്കുന്നുണ്ട് എന്താണ് ടാറോ റീഡിങ്സ് എന്ന്. ഞാൻ പറഞ്ഞു പറഞ്ഞ് മടുത്തു. ആ സാരമില്ല, എന്താണെങ്കിലും നിങ്ങൾക്കിതിനെ ഈ ഒരു എനർജിയെ കണക്ട് ചെയ്യാൻ പറ്റുന്നവർ കണക്ട് ചെയ്യുക, അല്ലാത്തവർ വിട്ടുകളയുക കേട്ടോ. അതുപോലെ തന്നെ യൂണിവേഴ്സൽ മെസ്സേജിനെയും നിങ്ങൾ വൈകുന്നേരം നമ്മളിടുന്ന റിലേഷൻഷിപ്പ് റീഡിങ്ങിനെയും കൂടി കണക്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. രണ്ടും ഡിഫറൻസ് എനർജിയോടുകൂടി ചെയ്യുന്നതാണ്. യൂണിവേഴ്സൽ മെസ്സേജിൽ വരുന്നത് ചിലപ്പോൾ നമുക്ക് അപ്പുറേ കണക്റ്റഡ് ആവണം എന്നില്ല കേട്ടോ, അതും മനസ്സിലാക്കി വെക്കുക. തീർച്ചയായിട്ടും ഒരുപാട് വ്യക്തികളുടെ എനർജിയിൽ ആരുടെയൊക്കെയാണ് കണക്റ്റഡ് ആവുന്നത് എന്നറിയില്ല. പിന്നെ നെഗറ്റീവോടുകൂടി ഈ ഒരു ഫൈറ്റിംഗ് മൈൻഡോട് കൂടി വരുന്നവരൊന്നും ഒരിക്കലും ഇത് കാണാതിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതായത് നിങ്ങളുടെ പേഴ്സണോട് നിങ്ങൾക്ക് അതൊരു എന്നാ ഫസ്റ്റ് തന്നെ നിരാശയുടെ പുറത്ത് കിടന്ന് ഫൈറ്റിംഗ് ചെയ്യുന്നതാണ്. ഒരു കാരണവശാലും നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തിയുടെ എനർജി കണക്റ്റഡ് ആവില്ല. നിങ്ങൾ ആ ഒരു പേഴ്സണെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ മാത്രമേ നിങ്ങളിൽ നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി വന്ന് ചേരുകയുള്ളൂ. അവരുടെ ഒരു സോൾ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുകയുള്ളൂ. നിങ്ങളുടെ ഉള്ളിൽ വൈരാഗ്യവും വെറുപ്പും വെച്ചുകൊണ്ട് നിങ്ങൾ വെറുതെ ആ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നതാണ്.
നിങ്ങളുടെ സമയം വേസ്റ്റ് ആവുകയുള്ളൂ. കാരണം ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷമായി എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ മെസ്സേജ് ഇടുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, ഇത്രയും കാലമായിട്ട് പോലും നിങ്ങൾക്കൊരു തിരിച്ചറിവ് വന്നില്ലല്ലോ. ഒരു പേ വ്യക്തിയെ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് തോന്നിയ ആ ഒരു വിരക്തി വെറുപ്പ് മാറ്റിയെടുക്കാൻ സാധിക്കാതെ പോയല്ലോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. കാരണം നിങ്ങൾ അത്രത്തോളം നെഗറ്റീവ് എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് കൺട്രോളിങ് ചെയ്യാൻ പറ്റാത്തിടത്തോളം കാലം നിങ്ങൾക്കൊരിക്കലും ഒരു വ്യക്തിനെയും കൺട്രോളിങ് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സുകൊണ്ട് മനസ്സിലാക്കിക്കൊള്ളുക. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. അത് നാം വ്യക്തമായിട്ട് എല്ലാ റീഡിങ്സിലും പറയുന്നുണ്ട്. ഫിനാൻഷ്യൽ ബ്ലോക്കേജ് മാറാനാണ് മണി അഫർമേഷൻസ്. വരാഹി മന്ത്രം നിങ്ങളുടെ നെഗറ്റീവ് എനർജിയെ ഹീലാക്കാനും അതുപോലെ തന്നെ നിങ്ങളിലുള്ള ശത്രുദോഷത്തെയും നിങ്ങളിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ എന്താ പറയുക പൈശാചികമാകുന്ന എനർജികളെയും നിങ്ങളിൽ നിന്നും വിട്ട് നിങ്ങളെ ഒരു പൂർണ്ണമാകുന്ന ഒരു സ്പിരിച്വൽ, ഒരു ആത്മീയമാകുന്ന പരിശുദ്ധമാകുന്ന ഒരു സോളാക്കി മാറ്റാൻ സാധിക്കുന്ന ഒരു മന്ത്രമാണ് നമ്മൾ ഇട്ടി ലാസ്റ്റ് ഇട്ടിരിക്കുന്ന വരാഹി ദേവി മന്ത്രം. അതും നിങ്ങൾക്ക് രാത്രി എട്ട് മണിക്ക് ശേഷം ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പകലൊന്നും ആ മന്ത്രം ചൊല്ലരുതിരുന്ന്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ എന്തെല്ലാം എന്ന എനർജിയിൽ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന സ്ട്രെങ്ത് കാർഡാണ് കേട്ടോ. നിങ്ങളുടെ സിറ്റുവേഷൻസിനെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളെയും വളരെയധികം പോസിറ്റീവോടുകൂടി, ചിലപ്പോൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യുന്ന നിങ്ങൾ ചിലപ്പോൾ ഒരു ഭയത്തോടു കൂടി മാറി നിന്നിട്ടുള്ള ചില സാഹചര്യങ്ങളെ ആവാം, ചില വ്യക്തികളെ ആവാം, നിങ്ങൾക്കിന്ന് വളരെയധികം മാനേജിങ് ചെയ്യാൻ, അതായത് ഏറ്റവും പോസിറ്റീവ് എനർജിയോടുകൂടിയും വെറും നിസ്സാരമായിട്ട് നിങ്ങൾക്കിന്ന് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജി ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ ഒരു ഗുഡ് കർമ്മ എനർജി ഇന്ന് നിങ്ങൾക്ക് പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റുന്നു. അതുപോലെ ലീഗൽ പരമാകുന്ന ചില കാര്യങ്ങളിൽ ഒരു ബാലൻസിന് വേണ്ടിയിട്ട് നിങ്ങളിനി ഒരു എന്നാ ലീഗലി എന്തെങ്കിലും പ്രശ്നങ്ങളുമായിട്ട് ഇടപഴകി പോകുന്ന വ്യക്തികളാണെങ്കിൽ, ഇടപെട്ടു പോയില്ലെങ്കിൽ അതിൽ പെട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ഇന്ന് ആ ഒരു സാഹചര്യം, ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്കനുകൂലമായ ഒരു വിധി വരുന്നു, ഒരു സാഹചര്യം വരുന്നു എന്നാണ് കാണുന്നത്. ഏതെങ്കിലുമൊക്കെ വ്യക്തികളുമായിട്ടുള്ള ബന്ധമാവാം, അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസ് ആവാം, സാഹചര്യങ്ങളാവാം, നിങ്ങൾക്കിന്ന് വളരെയധികം പോസിറ്റീവ് ആകുന്ന, അതിനെ വെറും നിസ്സാരമായിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതുപോലെ കരിയർ പാത്തിലേക്കാണെങ്കിലും ലൈഫിലേക്ക് മറ്റൊരു പുതിയ തുടക്കത്തെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാനും നല്ലൊരു തീരുമാനമെടുക്കാനും ഇന്നത്തെ ദിവസം സാധിക്കും കേട്ടോ. ജോബ് സംബന്ധമായിട്ട് ചേഞ്ചിങ് ഒക്കെ ചെയ്യാനിരിക്കുന്ന വ്യക്തികളാണെങ്കിലും, കൂടാതെ തന്നെ എന്തെങ്കിലും ബിസിനസ് സംഭവമോ എന്തെങ്കിലും പ്രോഫിറ്റായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങി തിരിച്ച വ്യക്തികളാണെങ്കിൽ ഒരു സ്ഥലം വാങ്ങുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു വീട് വെക്കുന്നതിനെക്കുറിച്ചും ഒക്കെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കുറേ കാലങ്ങളായിട്ട് കിടന്നിരുന്ന ചില കാര്യങ്ങൾ ഇന്ന് നിങ്ങൾക്കൊരു പൂർണ്ണതയിൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു നല്ലൊരു തീരുമാനമെടുക്കാനായിട്ട്, അതല്ലെങ്കിൽ അതിന് വേണ്ട ചില മാർഗങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഒരു പുതിയ തുടക്കം, അത് ബ്ലെസ്സിങ്സ് ആയതും ഗുഡ് കർമ്മ എനർജിയോട് കൂടിയത്. അതായത് നിങ്ങളുടെ നിങ്ങളുടെ ലൈഫിലെ കുറേ കാര്യങ്ങൾ അവസാനിച്ച് കുറേ കാര്യങ്ങളുടെ തുടക്കത്തിലേക്ക് കുറേ വ്യക്തികൾക്ക് ഇന്ന് എത്തിച്ചേരാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അതിനോടൊപ്പം തന്നെ ചില വ്യക്തികളുടെ എനർജി ഇപ്പോഴും നിങ്ങൾ സ്റ്റക്കാണ് കേട്ടോ. നിങ്ങൾ സെൽഫായിട്ടാണ് ബന്ധനത്തിലാക്കിയിരിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നത് എന്നെ ചുറ്റുമുള്ളവരാണ് ബന്ധനത്തിലാക്കിയിരിക്കുന്നത് എന്നുള്ളൊരു തോന്നലാണ്. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരൊന്നും നിങ്ങളെ മൈൻഡ് ചെയ്യുകയോ നിങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ നിങ്ങളുടെ ഒരു തോന്നലെന്ന് പറയുന്നത് നിങ്ങളെ ആരൊക്കെയോ ബന്ധനത്തിലാക്കിയിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റും ശത്രുക്കളാണ്, ഒരു കൺഫ്യൂഷൻ മൈൻഡിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് പാസ്റ്റിൽ ചിലപ്പോൾ എന്തെങ്കിലും ട്രോമ എനർജി ആയിരിക്കാം, നിങ്ങൾക്ക് കണ്ണുകൾ തുറന്ന് മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്തതും നിങ്ങളുടെ ആ ഒരു കഴിവ് തെളിയിക്കാൻ പറ്റാതെ ഒരു ബന്ധനം പോലെ നിൽക്കുന്ന, അതായത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒന്നിലധികം പ്രശ്നങ്ങളിൽ നിങ്ങൾ ഒരു സ്റ്റക്ക് എനർജിയിൽ, ഒരു ട്രാപ്ഡ് എനർജിയിൽ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങൾ സെൽഫായിട്ടുള്ള ഒരു ട്രാപ്ഡ് എനർജിയാണ് കേട്ടോ. നിങ്ങളെ ആരും ബന്ധനത്തിലാക്കിയിട്ടില്ല. അങ്ങനെ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഇന്ന് നിങ്ങളിൽ കുറേ വ്യക്തികൾക്ക് ഇമോഷണൽ ബാലൻസോട് കൂടി അല്ലെങ്കിൽ മെച്യൂരിറ്റിയോട് കൂടി ആ ഒരു സാഹചര്യത്തിൽ നിന്നും പുറത്തേക്ക് വരാൻ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഒരു ഇമോഷണൽ കൺട്രോൾ പവർ നിങ്ങൾക്ക് വരുന്നു, നിങ്ങൾക്കത് മനസ്സിലാകുന്നു, നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാകുന്നു, ഒരു വിവേകത്തോടു കൂടി നിങ്ങൾ അങ്ങനെയുള്ള ആ ഒരു കാര്യത്തെ കാണുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ സെൽഫായിട്ടാണ് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്, നിങ്ങളെ ആരും സ്റ്റക്കാക്കിയിട്ടില്ല എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. എന്താണെങ്കിലും ഒരു മാറ്റത്തിലേക്ക് വരുന്നു കേട്ടോ. അതുപോലെ ഒരുപാട് കാലം കൊണ്ട് എഫോർട്ട് എടുത്ത് നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഒരു ഫലം ഇന്ന് നിങ്ങളുടെ ലൈഫിൽ വരുന്നു. ഒരു ആഘോഷത്തിൻ്റെയും അതുപോലെ തന്നെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയുടെയും മറ്റുള്ളവർ നിങ്ങളെ അത്ഭുതത്തോടു കൂടി നോക്കുന്നതായ ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വന്ന് ചേരുന്നു എന്നാണ് കാണുന്നത്. ഫിനാൻസിന് വേണ്ടിയിട്ട് ഓടിപ്പാഞ്ഞ് നടക്കുന്നവരുടനെ പറയണം ഞാനിപ്പോഴും ഓടുകയാണ് എന്ന് പറയണ്ട. ഇതിനകത്ത് ആർക്കെങ്കിലുമൊക്കെ എനർജിയാണ് കണക്റ്റഡ് ആവുന്നത് കേട്ടോ. അവർ എഫേർട്ട് എടുത്തതിൻ്റെ ഫലം, നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഫലം അവർക്ക് ലഭിക്കുന്നു. അത് അവരുടെ ലൈഫിലൊരു ആഘോഷത്തിൻ്റെയും അതുപോലെ തന്നെ ഒരു സ്പിരിച്വൽ എന്നാ ട്രാൻസ്ഫോർമേഷൻ്റെയും ഒക്കെ എനർജിയിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് വളരെയധികം നല്ലൊരു ഗൈഡൻസ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നെങ്കിലും മതപരമാകുന്ന ചില പുരോഹിതന്മാരാകുന്ന വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ച് ഗൈഡൻസ്, കുറച്ചൊരു എന്താ പറയുക, ഒരു മധ്യസ്ഥത, ഒരു ടോക്കിംഗ് എനർജി വരുന്നുണ്ട് കേട്ടോ. അതായത് ഒരു നല്ലൊരു ഗൈഡൻസ് നിങ്ങൾക്ക് ഒരു അഡ്വൈസ് ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. കാരണം ചിലപ്പോൾ നിങ്ങളെ ഒന്ന് അഭിനന്ദിക്കുന്ന ഒരു എനർജി ആയിരിക്കാം. നിങ്ങൾ ഇത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു സിറ്റുവേഷൻസിൽ എത്തിച്ചേരാൻ പറ്റി, നിങ്ങൾക്കൊരു മാറ്റം സൃഷ്ടിക്കാൻ പറ്റി എന്നതുമൊക്കെ നിങ്ങൾക്ക് വളരെ പോസിറ്റീവാകുന്ന ഒരു സിറ്റുവേഷൻസ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ മറ്റു ചില വ്യക്തികളിൽ നിന്നും, നല്ല ഒരു റെസ്പെക്റ്റഡ് ആകുന്ന ചില വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും കേട്ടോ. അതുപോലെ പാസ്റ്റിലെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഇന്ന് ശ്രദ്ധിക്കാൻ വരുന്നുണ്ട്. പാസ്റ്റിലെ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ ആരെങ്കിലും സപ്പോർട്ടിങ് ചെയ്തതായിരിക്കാം. ഒരു ടീം വർക്ക് ബിസിനസ്, ഒരുമിച്ച് എന്തെങ്കിലും ഒരു ടീം വർക്ക് എനർജിയിലൂടെ പോയ ചില വ്യക്തികളുടെ സാന്നിധ്യമാവാം. അതല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് പാസ്റ്റിലേക്കൊന്ന് തിരിഞ്ഞു പോകേണ്ടി വരുന്ന, പാസ്റ്റിലുള്ള ചില വ്യക്തികളെ സന്ദർശിക്കേണ്ടി വരുന്ന ചില സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിലുള്ള ആരെങ്കിലും ആയിരിക്കാം. അതല്ല എങ്കിൽ നിങ്ങൾ ഒരുമിച്ച് എന്തെങ്കിലും ബിസിനസ്സോ ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യങ്ങളോ ഒക്കെ ചെയ്തിരുന്ന ചില വ്യക്തികളുമായിട്ട് ഇന്നൊരു പാസ്റ്റിലെ ചില വ്യക്തികളുമായിട്ട് ഇന്നൊരു കോൺവെർസേഷൻ അല്ലെങ്കിൽ ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു ചീറ്റിങ് വരാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും രീതിയിൽ ഫിനാൻഷ്യൽ പരമായിട്ടോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് അത് എത്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിച്ച് മാത്രം നിങ്ങൾ കൈകാര്യം ചെയ്യുക. നിങ്ങളാണ് പാസ്റ്റിൽ ചില സാഹചര്യങ്ങളിലേക്ക് ഇന്ന് പോകേണ്ടി വരുന്നതും ചില വ്യക്തികളെ സന്ദർശിക്കേണ്ടി വരുന്നതും കമ്മ്യൂണിക്കേഷൻ നടക്കേണ്ടി വരുന്നതുമെല്ലാം. പക്ഷേ അതൊരു ഉത്കണ്ഠ, ഒരു ഭയത്തെ അതിജീവിക്കേണ്ട അല്ലെങ്കിൽ ഒരു ഭയത്തെ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പോസിറ്റീവാണ് എന്ന് തോന്നിയാലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിനെ അത്രത്തോളം നിങ്ങൾക്ക് വിശ്വാസത്തോടു കൂടി കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഉള്ളിലൊരു തേങ്ങലുണ്ട് എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും വളരെ ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. അതുപോലെ ഇന്ന് നിങ്ങൾക്കൊരു പുതിയ ലോകം നിങ്ങളുടെ ലൈഫിൽ എന്തേ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടൊക്കെ എന്തെങ്കിലും പ്രോബ്ലംസോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ എനർജിയോട് ഒരുമിച്ച് ഒരു ഹാപ്പിനെസ്സും സന്തോഷവും ഇന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഇന്നൊരു എന്താ പറയുക, ഒരു ഫോക്കസിങ് എനർജി, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർ എനർജിയുമായിട്ട് കുറച്ച് സമയം ഫോക്കസ്ഡ് ആകാൻ പറ്റുന്നൊരു ദിവസം, ഒരു സന്തോഷവും ഇമോഷൻസും എല്ലാം കൈമാറാൻ പറ്റുകയും ചിലപ്പോൾ ഇനി എന്തൊക്കെയോ കാര്യങ്ങളൊന്ന് തുറന്ന് സംസാരിക്കാൻ സാധിക്കുന്നൊരു ദിവസമാണ് നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് കേട്ടോ. അതായത് ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റോട് കൂടി പോകുന്ന ഒരു എനർജി, ഒരു മാര്യേജ് എനർജിയാണ് കാണുന്നത്. അപ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധത്തിലാവാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിലുള്ളിൽ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഇച്ചിരി അകൽച്ചയോ മാറി നിൽക്കുകയോ ഒരു സെപ്പറേഷൻ പോലെ, ഒരു പിണക്കം പോലെ, ഒരു വീടിനുള്ളിൽ ജീവിച്ചാലും ചിലപ്പെങ്കിൽ ഒരു സൗന്ദര്യ പിണക്കമൊക്കെ സംഭവിക്കുമല്ലോ. അപ്പോൾ ആ ഒരു എനർജിയിൽ നിന്നും ഇന്ന് ഒരു ഫോക്കസ് എനർജി ഇന്ന് അവരിലേക്ക് കൂടുതൽ അടുക്കാൻ പറ്റുന്നൊരു ദിവസം ആണ് കേട്ടോ. അതുപോലെ ഇന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഫൈറ്റിംഗ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അതൊരു വ്യക്തി ബന്ധത്തിനിടയിൽ, അതായത് ഒരു നെഗറ്റീവ് സമയമുണ്ട്, നിങ്ങളറിയാതെ പൈശാചികമാകുന്ന ചില സിറ്റുവേഷൻസ് നിങ്ങളെ പിടിപെടാൻ സാധ്യതയുണ്ട്. അതായത് പെട്ടെന്ന് എടുത്ത് ചാടി എന്തെങ്കിലും പറയുക, പ്രവർത്തിക്കുക, ചിലപ്പോൾ കൂടെ പിറപ്പുകൾ സഹോദരങ്ങളായിട്ടാവാം, അതല്ലെങ്കിൽ നിങ്ങളുമായിട്ട് പ്രിയപ്പെട്ട ആരൊക്കെയുമായിട്ടൊരു ചെറിയ ഫൈറ്റിംഗ് വരാൻ സാധ്യതയുണ്ട്. ഫാമിലി ബേസിലാണ് കേട്ടോ ഒരു കോൺഫ്ലിക്റ്റ് വരാൻ പോകുന്നത്.
ഒന്ന് ശ്രദ്ധിച്ച് തന്നെ നിൽക്കുക. പേരൻറ്റിങ് എനർജി വരുന്നുണ്ട്, പ്രത്യേക സഹോദര ബന്ധങ്ങളുടെ എനർജി കടന്നു വരുന്നുണ്ട്. അത് നിങ്ങളുടെ പാർട്ട്ണറോ ഏതോ ഒരു ഒരു എന്താ പറയുക ഒരു ഔട്ട്സൈഡ് ഫോഴ്സ് എനർജി ആയിട്ട് കണക്ട് ചെയ്തൊരു കാര്യത്തിൻ്റെ പുറത്താണ്. അതായത് പുറമേയുള്ള ഏതോ ഒരു വ്യക്തി ബന്ധത്തിൻ്റെ പുറത്ത്, ഒന്നെങ്കിൽ നിങ്ങളെ ഇരയാക്കപ്പെടാനോ നിങ്ങൾക്ക് ഏതോ രീതിയിലൊരു ചീറ്റിംഗ് ലഭിച്ച നിങ്ങളുടെ ലൈഫിൽ വേണ്ടാത്ത ഒരു റിലേഷനെ കണക്ട് ചെയ്തുള്ളൊരു കാര്യത്തിലാണ് നിങ്ങൾക്കിടയിൽ ഇന്നൊരു കോൺഫ്ലിക്റ്റ് വരുന്നതെന്ന് കാണുന്നുണ്ട്. വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫ്യൂച്ചർ ലൈഫിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് പോസിബിൾ ആണോ എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കുക. കുറച്ച് നഷ്ടങ്ങൾ വരാൻ സാധ്യത കാണുന്നുണ്ട്. ഫ്യൂച്ചർ ലൈഫിലേക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഫാമിലി പരമായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ കേട്ടോ, അതായത് കുടുംബപരമായിട്ട് എന്തെങ്കിലും ഒരു പുതിയ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഫ്യൂച്ചർ പ്ലാനോടുകൂടി, അതായത് ഫ്യൂച്ചറിലേക്ക് വേണ്ടി ഒരു സക്സസ്സിന് വേണ്ടിയിട്ട് ചെയ്ത് തീർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് വളരെയധികം സ്റ്റാർ എനർജിയിലൂടെ കാണുന്നുവെങ്കിലും കുറച്ച് നഷ്ടങ്ങൾ ആ ഒരു കാര്യത്തിൽ നേരിടേണ്ടി വരുമെന്ന് കാണുന്നുണ്ട്. അതെന്തുമാവാം കേട്ടോ, നമ്മളുടെ ഒരു ഫിനാൻസ് സംബന്ധമായിട്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ ഒരു പിന്നെ ഫാമിലി പരമാകുന്ന സ്വത്തിൻ്റെ കാര്യത്തിലാവാം. അപ്പോൾ അതൊരു വളരെ കണക്റ്റഡ് ആയിട്ട് തന്നെ കാര്യങ്ങൾ നോക്കുക. അതല്ലെങ്കിൽ അതിനകത്തും ഒരു ലോസ് എനർജി അല്ലെങ്കിൽ ഒരു നഷ്ടത്തെ കാണിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നു, അതായത് നിങ്ങളുടെ ലൈഫിലൊരു അബണ്ടൻസിനും സമൃദ്ധിക്കും വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്ന ഒരു എനർജി, പാസ്റ്റിൽ നിന്നും എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ കുറേ സ്വപ്നങ്ങളുണ്ടെന്നാണ് കാണുന്നത് കേട്ടോ. എന്ത് വെല്ലുവിളികളെ അതിജീവിച്ച് നേടിയെടുക്കണമെന്ന് എപ്പോഴും മനസ്സുകൊണ്ട് ചിന്തിക്കുന്ന കുറച്ച് അബണ്ടൻസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഒരു വളരെ സ്ട്രോങ് ആയ ഒരു വിജയത്തെ കാ ആഗ്രഹിക്കുന്ന വ്യക്തികൾ, ചില വ്യക്തികളിൽ ചില പ്രഗ്നൻസി പോലുള്ള, അതായത് ഒരു പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ടൊക്കെ ആ വെയിറ്റിംഗ് ചെയ്ത് പ്രാർത്ഥിച്ച് അതൊരു സ്വപ്നമായിട്ട് കണക്ക് കൂട്ടി നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയും കിട്ടുന്നുണ്ട്. എന്താണെങ്കിലും നമുക്കതൊരു ശ്രദ്ധിക്കേണ്ട കാര്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ എന്ത് കാര്യമാണോ വെയിറ്റിംഗ് ചെയ്ത് പ്രതീക്ഷയോടുകൂടി കുറേ കാലങ്ങളായിട്ട് നിൽക്കുന്നത്, ആ ഒരു കാര്യത്തിൽ നമുക്കൊരു പോസിറ്റീവ് അല്ല ഇന്നത്തെ ഒരു എനർജി നമുക്ക് കാണാൻ പറ്റുന്നത്. അത് മൈൻഡ് ലോസ് എനർജിയിലേക്ക് പോകുന്നുണ്ട്. അത് വേറെ ചില രീതിയിൽ ഫിനാൻഷ്യലി ആണെങ്കിലും നമുക്ക് ചെറിയ ലോസ് എനർജി കാണിക്കുന്നുണ്ട്. അതൊന്നും കാര്യമാക്കണ്ട. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ദിവസങ്ങൾ മാറും, മണിക്കൂറുകൾക്കും മിനിറ്റുകൾക്കും അനുസരിച്ച് നമ്മുടെ സിറ്റുവേഷൻസുകൾ മാറി വരും കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട. പിന്നെ ഇതിനകത്ത് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൺസ് ആണ്.
വളരെ ശക്തമാകുന്ന രീതിയിൽ രണ്ട് വ്യക്തികളുടെ എനർജിയാണ് കാണാൻ പറ്റുന്നത്. കരിയർ എനർജിയിലായിരിക്കാം നിങ്ങൾ ഒരേപോലെ വർക്കിംഗ് ചെയ്യുന്ന, ഒരേ സ്ഥാപനത്തിൽ ഒരേ പൊസിഷനിൽ വർക്കിംഗ് ചെയ്യുന്ന ഏതെങ്കിലും വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്വരച്ചേർച്ച കുറവോ അതല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു അകൽച്ചയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ ഒരു കാര്യത്തിൽ എന്തെങ്കിലും നിങ്ങൾ ഒരുമിച്ചൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ, നിങ്ങളും കൂടി കണക്ട് ചെയ്ത് ഫിനാൻഷ്യൽ സംബന്ധമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുടെ ഇടപാടുണ്ടായിരുന്നുവെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതായത് ഒരേപോലെ ഒരേ കരിയറിൽ പാതയിലൂടെ പോയിട്ട് ഒരേ രീതിയിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്തിരുന്ന വ്യക്തികൾക്കിടയിൽ ഒരു ശത്രുതാഭാവത്തെ കാണിക്കുന്നുണ്ട്. അപ്പം അത് രണ്ട് വ്യക്തികളും രണ്ട് സിറ്റുവേഷൻസിലേക്ക് മുഖം തിരിച്ച് നിൽക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് തമ്മിലുള്ള ഒരു ഇടപാടിൽ ഒരു ലോസ് അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യത്തിൽ ചെറിയ രീതിയിലൊരു പ്രോബ്ലംസ് ഫിനാൻഷ്യൽ പരമായിട്ട് വരാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും വളരെ ശ്രദ്ധയോടുകൂടി മാത്രം കൈകാര്യം ചെയ്യുക എന്നാണ് കാണുന്നത്. സൺറൈസിങ് എന്ന് തോന്നുന്ന ചില കാര്യങ്ങളെ ഇന്ന് നിങ്ങൾ, അതായത് ഒരു വിജയം, സക്സസ് എന്നൊക്കെ ലൈഫിൽ ഇമോഷണലി ഫീൽ ചെയ്യുന്ന ചില കാര്യങ്ങളെയും വളരെയധികം ശ്രദ്ധിക്കുക. വളരെ നല്ല മിതത്വത്തോടു കൂടി മാത്രം നിങ്ങളുടെ സക്സസ്സിനെ ആഘോഷിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. വിജയം പരാജയമാവാനും പരാജയം വിജയമാവാനും നിമിഷങ്ങൾ മാത്രം മതി എന്ന് ഉള്ളതായിരിക്കാം ആ ഒരു സന്ദേശം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇന്ന് നിങ്ങൾ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളുടെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷണൽ പരമായി പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഉചിതമാകുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ ചില ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഓപ്പർച്യൂണിറ്റീസുകൾ വന്നു കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ ബൗണ്ടറി ഇട്ട് നിൽക്കുക. ചില സിറ്റുവേഷൻസുകൾ നമ്മൾ ഫോക്കസിങ് ചെയ്യാവുന്നതാണ് എന്ന് കാണുന്നുണ്ട്. അത് നിങ്ങൾ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പ് എനർജി, അതായത് എവിടെയെങ്കിലും നിങ്ങൾ സൗഹൃദ ബന്ധങ്ങളിൽ പിണക്കമോ ഒരു വിള്ളലോ ഒക്കെ സംഭവിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്തു പോയ ചില സൗഹൃദ ബന്ധങ്ങളായിക്കോട്ടെ, നിങ്ങളായിട്ട് മൂവ് ഓൺ ചെയ്തു പോയ സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേഷൻ ചെയ്യുക. ആ ഒരു ബന്ധം റീസ്റ്റാർട്ട് ചെയ്യണമെന്നാണ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു സ്വപ്നം, നിങ്ങളൊരു ഇമോഷണൽ പരമായിട്ടാവാം, അതല്ലെങ്കിൽ കരിയർ പരമായിട്ടാവാം, നിങ്ങൾ കണ്ട ഒരു സ്വപ്നത്തെ നിങ്ങൾക്ക് റിയാലിറ്റി ആക്കി എടുക്കാനുള്ള ഒരു അവസരം ഇന്ന് കിട്ടുന്നുണ്ട്. അത് നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കുക എന്നാണ് കാണുന്നത്. ഒന്നെങ്കിൽ ഒരു എയർ ട്രാവലിംഗ് പോലുള്ള എനർജി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്നതായിരിക്കാം. അതല്ല എങ്കിൽ പാസ്റ്റിൽ നിന്ന് ഏതെങ്കിലും വ്യക്തികളുടെ കോളോ മെസ്സേജോ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാവാം. അത് ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജിയിലൂടെ കടന്നു പോയ, അതായത് നിങ്ങളെ നല്ല ശക്തമായിട്ട് ചീറ്റിംഗ് ചെയ്തിട്ട് പോയ ചില ഇമോഷൻസ്, പാ ഒരു ആക്ഷൻ എടുക്കപ്പെടുന്നു, നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അതും നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണ്, നിങ്ങൾക്ക് ആ ഒരു എനർജിയെ കണക്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. കാരണം അതൊരു അൺകണ്ടീഷണൽ ലവ് എനർജിയാണ്. കാരണം നിങ്ങൾ ഒരുപാട് കപ്പ് ഓഫ് ലവ് അങ്ങോട്ടേക്ക് കണക്ട് ചെയ്തിരുന്നു. നിങ്ങളങ്ങോട്ടേക്ക് ഒരുപാട് പ്രാവശ്യം അവർ അവരുടെ അരികിലേക്ക് ചെന്നിരുന്നു എന്നാണ് കാണുന്നത്. അപ്പോഴെല്ലാം നിങ്ങളെ വളരെ ശക്തമായിട്ട് റിജക്റ്റ് ചെയ്ത ഒരു വ്യക്തിയുടെ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. ഒരു ടോക്സിക് എനർജി അല്ലെങ്കിൽ അൺഹെൽത്തി ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും ഒരു അൺകണ്ടീഷണൽ ലവ് എനർജിയോടുകൂടി തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ നമ്മുടെ ഫസ്റ്റ് എനർജിയിൽ നിങ്ങൾ എവിടെയാണോ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്, നിങ്ങൾ സ്വയം സ്റ്റക്കായിട്ട് നിന്ന എനർജിയുടെ ഔട്ട്കം തന്നെയാണ് നമുക്കിന്ന് ചെയ്ത് തീർക്കേണ്ടതിൽ വന്നത് കേട്ടോ. നിങ്ങളിലേക്ക് വരുന്നു എന്ന് നമ്മൾ ഫസ്റ്റ് തന്നെ കണ്ട കാര്യം ഇവിടെ വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളെ വിട്ടുപോയ, നിങ്ങളെ ഇമോഷണലി ചീറ്റിംഗ് ചെയ്തു പോയ ഒരു വ്യക്തിയുടെ എനർജി ഇന്ന് നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു കോളിംഗ് മെസ്സേജ് തീർച്ചയായിട്ടും ഉണ്ടാവും. അതായത് നിങ്ങളുടെ ഒരു സ്റ്റക്നെസ്, നിങ്ങൾ സ്വയം ബന്ധനത്തിലായി നിന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ തീർച്ചയായിട്ടും മൂവ് ഓൺ ചെയ്യുകയാണ്. നമുക്ക് ഇത്രയും കണക്റ്റഡ് ആയിട്ട് നമ്മുടെ ടാറോ എനർജി തരുമ്പം വളരെ സന്തോഷമാണ് കേട്ടോ. കാരണം നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത പോലെയായിരിക്കും നമുക്ക് നൽകുന്ന ഔട്ട്കം അല്ലേ. എന്താണെങ്കിലും എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നൽകുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you. പിന്നെ ഒരുപാട് നീണ്ടു പോകുന്നുണ്ട് റീഡിങ്സ് എങ്കിൽ പറയണം കേട്ടോ. നമുക്കത് ചുരുക്കി, ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്കതങ്ങ് ചുരുക്കി എടുക്കാൻ പറ്റുന്നില്ല. ഞാനിങ്ങനെ വായിച്ചു പോകുമ്പോൾ അതങ്ങ് ലോങ് ആയി പോകുവാണ് കേട്ടോ. എന്താണേലും ഞാനത് ശ്രദ്ധിക്കാം. നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കമൻറ്റിനകത്ത് ഇട്ടേരെ കേട്ടോ. ഞാനത് ഒന്ന് കറക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.